ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഇന്നത്തെ യാത്ര കലാമണ്ഡലത്തിലേക്കാണ്. അനുമോള് ജൂൺ പതിനൊന്നാം തീയതിയാണ് കലാമണ്ഡലത്തിൽ പോയത്. അതിനുശേഷം മോളെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് മോളെ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഷൊർണൂരിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ കലാമണ്ഡലത്തിലേക്ക് പോവുകയാണ്.
താനേ തനന്താനേ തന്താനേ ആരോ ആരാരിരാരോ ഏതാനേ തനന്താനേ തന്താനേ ആരോ ആരാരിരാരോ.
നമ്മുടെ അരിക്കുട്ടി നിൽക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ കലാമണ്ഡലത്തിൽ നിന്ന് അനുവിനെയും കുട്ടി പുറത്ത് പോവാണ് ഫുഡൊക്കെ കഴിക്കാൻ. ഇത് കൂത്തമ്പലമാണ്. ഇവിടെയാണ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. ഇനി അനുവിന് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ച് തിരിച്ച് കലാമണ്ഡലത്തിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ കലാമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്.
അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ.
എട്ടേമുക്കാലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ആരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിൻ്റെ പൂരം.